So hello my dear friends, എല്ലാവർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു പെർട്ടിക്കുലർ വ്യക്തിയെ ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. എന്താണ് ഇതിലെ യൂണിവേഴ്സ് പ്ലാൻ എന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലവർക്ക് അവർ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒക്കെ നിങ്ങളിലേക്ക് തിരികെ വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, എൻ്റെ റീഡിങ്ങിൻ്റെ എല്ലായ്പ്പോഴും ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ കൊടുക്കും. അത് പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്കാണ് കേട്ടോ, പഴയ ആൾക്കാർക്കല്ല. സോ പുതിയതായിട്ട് കാണുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഒരു നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും it's all about divine plan പ്രകാരം നടക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങളിലേക്കൊരു പേഴ്സൺ വന്നിട്ടുണ്ട് എങ്കിൽ അതും അതൊരു ഡിവൈൻ പ്ലാൻ പ്രകാരമാണ്. ഒന്നും നമ്മളെ ജീവിതത്തിൽ ഒരു ചെറിയ ഉറുമ്പ് കടിക്കുന്ന കാര്യം പോലും ആണെങ്കിലും നമ്മളെ ജീവിതത്തിൽ ഒന്നും അൺപ്ലാൻഡ് അല്ല, എല്ലാം ഡിവൈൻ പ്ലാനിലൂടെ നടക്കുന്നതാണ്. സോ ഇങ്ങനെ ഒരു ഡിവൈൻ പ്ലാനിലൂടെ നടക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു കാരണവും ഉണ്ട്. അപ്പോൾ ഒരു റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട്, ആ റിലേഷൻഷിപ്പ് എന്താ പറയുക, ഒരിക്കലും പ്രണയിച്ച് മാത്രം നിങ്ങൾക്ക് നടക്കാനായിരിക്കില്ല, അതിലൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. ഓക്കെ, അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അയാളുടെ സാമീപ്യം, അയാളുടെ പ്രണയം മാത്രം, സ്നേഹം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവിടെ പ്രോബ്ലംസ് എപ്പോഴും വരുന്നതായിരിക്കും. സോ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പ് എന്തിനാണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നത് എന്ന് നിങ്ങൾ ആദ്യം തിരിച്ചറിയാനായിട്ട് ശ്രമിക്കുക. ഡിവൈനോട് ചോദിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ടാരറ്റ് റീഡിങ് പേഴ്സണലി എടുത്തിട്ടൊക്കെ ചോദിക്കുക. സോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരേപോലെ റീസണേറ്റ് ആകണമെന്നില്ല. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് ആണ് നമ്മളെല്ലാ കാര്യങ്ങളും റീഡിങ് പേഴ്സണലി എടുത്ത് പറയുന്നത്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ വെറുതെ ഒരു ഹായ് ബായ് ഇട്ടിട്ട് പോകരുത്. ഹായ് ബായ് അല്ല, ഹായ് ഹലോ. കുറേ പേരിങ്ങനെ വന്നിട്ട് ചോദിക്കും. പിന്നെ ഞാൻ മെസ്സേജ് നോക്കുന്നത് ചിലപ്പം കുറച്ച് നേരം വൈകിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് ഞാൻ തിരിച്ചൊരു ഹായ് അയച്ച് പിന്നെ വീണ്ടും തിരിച്ചൊരു ഹായ്, അത് നിങ്ങൾക്ക് തന്നെയാണ് നേരം വൈകിക്കുക. ഓക്കെ, സോ വരുമ്പോൾ തന്നെ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് പറയാം. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ ഈ ഒരു റീഡിങ്ങൊക്കെ നിങ്ങളുടെ കൺമുമ്പിലേക്ക് വരുന്നത് പോലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു സ്പെഷ്യൽ റിലേഷൻഷിപ്പൊക്കെ കൺമുമ്പിൽ അല്ലെങ്കിൽ നിങ്ങളിൽ കണക്റ്റഡ് ആയതിന് ശേഷമായിരിക്കും. അത് മിക്കവാറും നിങ്ങൾക്ക് എന്താ പറയുക, കുറേ പേർക്കെങ്കിലൊക്കെ ആഫ്റ്റർ മാരേജ് വരുന്ന കണക്ഷൻസൊക്കെ ആയിരിക്കും. എല്ലാവർക്കും എന്നല്ല പറയണത്, ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അങ്ങനെ ആയിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരേ സോളുകൾ, സോളുകളിനെ നമ്മളിതിനെ പറയാൻ പാടുള്ളൂ. ഒരു ആണ് പെണ്ണെന്നൊന്നും നമുക്കിതിനെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ സെയിം ജെൻഡറിലുള്ള ആൾക്കാർക്ക് പോലും കണക്ഷൻ തോന്നാം. അതാണ് സോളുകൾ. ഓക്കെ, നമുക്ക് നോക്കാം ഇവിടെ എന്താണ് ഇനിയൊരു റിലേഷൻഷിപ്പിനെ കാത്തിരിക്കുന്നത് എന്ന്. രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ രണ്ട് കാർഡ്സ് പുറത്തേക്ക് തെറിച്ച് വീണിട്ടുണ്ട്. ഓക്കെ, പുറത്ത് തെറിച്ച് പോയ കാർഡാണ്. ഓക്കെ, സാഡ്നെസ് സാഡ്നെസ് കാണിക്കുന്നുണ്ട് ഇപ്പോൾ റിലേഷൻഷിപ്പിൽ. കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു സാഡ്നെസ്സിലൂടെയാണ്. പിന്നെ ഈ റിലേഷൻഷിപ്പിൽ വന്നതിന് ശേഷം നിങ്ങൾ പല കാര്യത്തിലും നിങ്ങളുടെ ലൈഫിൽ പോലും നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന കുറച്ച് പേരുടെ എനർജി കാണുന്നുണ്ട്. ഓ ഓക്കെ, നമുക്ക് ഒരു കാർഡാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. സോൾ യാ സോ കാർഡ്സ് എല്ലാം കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളൊരു റീഡിങ്. അപ്പോൾ ഞാൻ കാർഡ്സിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല ഇവിടെ പറയുക, എനിക്ക് കിട്ടുന്ന എനർജീസ്, എനിക്ക് കിട്ടുന്ന ഇൻഡ്യൂഷൻസ്, ഈ സമയത്ത് നമുക്ക് നമ്മളുടെ ഏഞ്ചൽസ് പറഞ്ഞു തരുന്ന ഇൻഡ്യൂഷൻസും കൂടിയാണ് നിങ്ങളുടെ ഓരോരോ കാര്യത്തിലും ഞാൻ പറയുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് വന്നിട്ടുള്ള കാർഡ്സിലും എൻ്റെ ഒരു ഇതിലും പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തായാലും ഒരു സാഡ്നെസ്സിലാണ്. മിക്കവർക്കും റിലേഷൻഷിപ്പിൽ ഒരു ഒരു ബ്രേക്കപ്പ് എന്നുള്ള ഒരു കോണ്ടാക്റ്റില്ല, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ട്. എന്നാൽ വളരെ കുറച്ച് പേർക്ക് ഇപ്പോഴും കോണ്ടാക്റ്റ് ഉണ്ട്. എന്നാൽ അത് നിങ്ങൾക്ക് എന്താ പറയുക, കോണ്ടാക്റ്റ് ഉണ്ടെങ്കിൽ പോലും അതുള്ളതും ഇല്ലാത്തതും കണക്കായിട്ടുള്ളൊരു പേരിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഏകദേശം ഇനി ഇത് ഉണ്ടായിട്ടും വലിയ കാര്യമില്ല എന്നുള്ളൊരു മട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇനിയും മാറ്റങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ വെയിറ്റിംഗ് എനർജി കാണിച്ചുകൊണ്ടിരിക്കുന്നൊരു കാര്യത്തെ കാണുന്നുണ്ട്. ഇവിടെ സാഡ്നെസ് നന്നായിട്ടുണ്ട്. ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. മനസ്സിൽ വല്ലാത്ത ഒരു എന്താ പറയുക കല്ലിറക്കി വെച്ചിട്ടുള്ളൊരു ഭാരത്തിലാണ് ഈ റീഡിങ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന പലരുടെ എനർജിയും കിട്ടുന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ റീഡിങ് എടുക്കുമ്പോൾ, ഇപ്പോൾ ഈ കറൻ്റ്ലി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും അത് ഫീൽ ചെയ്യുന്നുണ്ട് നമ്മളെ ബോഡിക്ക്. എൻ്റെ ഒരു കാര്യത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഓരോ കാര്യങ്ങളും ഡിവൈൻ പറഞ്ഞു തരുന്നത്, പല കാര്യങ്ങളും നമുക്ക് ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന, എനിക്ക് എൻ്റെ പേഴ്സണലി എൻ്റെ ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന പല കാര്യങ്ങളും എനിക്ക് യൂണിവേഴ്സ് എനിക്ക് കാണിച്ചു തരാറുണ്ട് ഡ്രീംസിലൂടെയും. പിന്നെ എൻ്റെ ശരീരത്തിൻ്റെ ശരീരം തന്നെ എൻ്റെ അടുത്ത് പറയും, ഓക്കെ ഇതാണ് വരാൻ പോകുന്നത്, ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ തുടിച്ചിട്ട്. അപ്പോൾ ഇവിടെ എനിക്ക് എനിക്ക് എൻ്റെ ശരീരത്തിൽ തന്നെ ഭാരം തോന്നിക്കൊണ്ടിരിക്കുകയാണ്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പലവർക്കും ഇത് വളരെയധികം മനസ്സിന് എന്താ പറയുക, അത് ആലോചിക്കുമ്പോഴും ചുറ്റിലുമുള്ള സന്തോഷത്തിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. എത്ര സന്തോഷം ഉണ്ടെങ്കിലും നിങ്ങളെ ഫാമിലി പരമായിട്ടൊക്കെ ഓക്കെ ആണെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് ആലോചിച്ചിട്ട് ജീവിതം തന്നെ മടുത്തിരിക്കുന്ന ഒരവസ്ഥയിൽ കാണിക്കുന്നുണ്ട്. ഭാരമാണ് മനസ്സിന്, നന്നായിട്ട് ഭാരമുണ്ട് ഏറെക്കുറെ പേർക്കും. Heart chakra this is block ആയിട്ടുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. ഓക്കെ, സോ ഇവിടെ മിക്കവർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത് ഇതൊരു മിക്കതും കാർമിക് സോൾമേറ്റ്സുകളുടെ എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. മിക്ക റീഡിങ്ങിലും മിക്ക ആൾക്കാരും പറയുന്നുണ്ടായിരിക്കില്ല അതെന്താണ് എന്നുള്ളത്. ജസ്റ്റ് സോൾമേറ്റ്സ് ആണ്, ട്വിൻ ഫ്ലെയിം ആണ്, അല്ലെങ്കിൽ കാർമിക് ആണ് എന്ന് മാത്രം. പക്ഷെ അതല്ല, ഇവിടെ ഒരു കാർമിക് സോൾമേറ്റ്സ് എന്ന് പറയുന്ന കണക്ഷൻ കൂടി ഉണ്ട്. നമ്മളുടെ ഒരു നൂറ് ശതമാനത്തിൽ എടുത്തു നോക്കിയാൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജുകളും കാർമിക് സോൾമേറ്റ്സുകളായിരിക്കും. ഓക്കെ, ഈ കാർമിക് സോൾമേറ്റ്സ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എനർജി കിട്ടുന്നത് മാത്രം ഞാൻ പറയാം. ഇവിടെ നിങ്ങളുടെ ഇവരുടെ ഈ ഒരു ഫസ്റ്റ് സ്റ്റേജിൽ, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ നിങ്ങൾക്ക് ഫസ്റ്റ് സ്റ്റേജിൽ എന്താ പറയുക, നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കരുതലോടും സ്നേഹം കൊണ്ടും വളരെ സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോയിരുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. ഇവരുടെ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് നല്ല കരുതലും സ്നേഹവും കിട്ടും. പിന്നീട് അങ്ങോട്ടേക്ക് അത് കുറഞ്ഞു വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലാതെ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ട് പിന്നീട് അതങ്ങോട്ടേക്ക് കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുള്ളൊരു സിറ്റുവേഷൻ, പിന്നെ ഇല്ലാതായിട്ടുള്ളൊരു സിറ്റുവേഷൻ. ഇവരുടെ ഭാഗത്തു നിന്നെല്ലാം ഒരു ഭാഗത്തു നിന്ന് നമുക്കെല്ലാം കിട്ടിയിട്ട് പിന്നീട് അതില്ലാണ്ടാകുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമമാകുന്നത് അല്ലേ? അപ്പോൾ ഈ കാർമിക് സോൾമേറ്റ് എന്ന് കഴിഞ്ഞാൽ കുറേ പേർക്ക് ഇവിടെ കണക്റ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ റീഡിങ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഇവിടെ കണക്റ്റഡ് ആയിട്ടുള്ള കുറേ പേരുടെ കണക്ഷൻ ആയതിന് നിങ്ങൾ ഈ ഒരു കാർമിക് സോൾമേറ്റ് ഇവിടെ കാണിക്കുന്ന എനർജി എന്താണെന്ന് വെച്ചാൽ നിങ്ങളിൽ ഒരാൾക്ക് ഹൈ നെഗറ്റിവിറ്റി. എന്തുകൊണ്ടാണ് ഈ കാർമിക് സോൾമേറ്റ്സുകൾ കണക്റ്റഡ് ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് it's A karma. Okay, എന്തെങ്കിലും ബാഡ് പാസ്റ്റ് കർമ്മ എസ്പെഷ്യലി റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഓക്കെ, അത് വന്നിട്ട് എഫക്റ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ അല്ലെങ്കിൽ കൺ നിങ്ങളുടെ പേഴ്സണോ ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റിവിറ്റി സോൾ ബാഗേജസിൽ കാണിക്കുന്നുണ്ട്. അതാ പറഞ്ഞത്, ചിലവർക്കത് ബാഡ് പാസ്റ്റ് കർമ്മയായിരിക്കും. അവർ ഈ ജന്മത്തിലോ അല്ലെങ്കിൽ മുൻ ജന്മത്തിലോ നിങ്ങളോ നിങ്ങൾ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ അറിയാതെ ചെയ്തു പോയിട്ടുള്ള തന്നെ തെറ്റുകളുടെ എഫക്റ്റാണ് ഈ കാർമിക് സോൾമേറ്റ്സുകൾ. ഓക്കെ, അതിൻ്റെ എഫക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർ എന്തെങ്കിലും കർമ്മ മൂലം വന്ന് കണക്റ്റഡ് ആകുന്നതും ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നവരുടെ എനർജിയാണ് ഒന്ന് എന്തെങ്കിലും കർമ്മ എന്നെനിക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. സം കൈൻഡ് ഓഫ് കർമ്മ നിങ്ങൾക്ക് ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ആരുടെ ഒരാൾക്ക് പാസ്റ്റ് ലൈഫിൻ്റെ മുൻ ജന്മത്തിലെ ബാഡ് കർമ്മ കാണിക്കുന്നുണ്ട് റിലേഷൻഷിപ്പിൽ. ഓക്കെ, അല്ലെങ്കിൽ ഒരാളുടെ ഏതോ ഒരാൾക്ക് ഹൈ നെഗറ്റിവിറ്റിയാണ് സോളിൽ ബാഗേജസ് ആയിട്ട് കാണിക്കുന്നത്. ഇതുകൊണ്ടാണ് നിങ്ങളെ റിലേഷൻഷിപ്പ് ഈ പറയണ പോലെ കാർമിക് സോൾമേറ്റുകളാകുന്നത്. കാരണം സോൾമേറ്റ്സുകളായിട്ടായിരിക്കും പലരും കണക്റ്റഡ് ആകുന്നത്. ചില വ്യക്തികൾക്ക് ഈ കറണ്ട് സിറ്റുവേഷനിൽ കാർമിക് സോൾമേറ്റുകളാവുന്നതാണ്. ഏത് സിറ്റുവേഷൻ? നെഗറ്റിവിറ്റി എന്നുള്ളൊരു ബാഗേജസ് സോളിന് മുകളിൽ ഉണ്ടെങ്കിലും. ഓക്കെ, അതുകൊണ്ട് അത് പ്രസൻറ്റ് സിറ്റുവേഷനായിട്ടാണ് നമ്മൾ കണക്കാക്കുക. ഓൾഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഇത് ഓൾറെഡി കണക്റ്റഡ് ആകാനുള്ള ഒരു കർമ്മം നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട്. ഇത് മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ റിലേഷൻഷിപ്പിൽ കണക്റ്റഡ് ആകാനുള്ള കാരണം. ഓക്കെ, സോ ഇവിടെ രണ്ട് മൂന്ന് എനർജിയാണ് എനിക്ക് കാര്യമായിട്ട് കിട്ടുന്നത്. ഓക്കെ, സോ നിങ്ങളുടെ എനർജി ഏതാണ് that you have to find out. Okay, നിങ്ങളത് കണ്ടുപിടിക്കണം. നിങ്ങളുടെ എനർജി, നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ പേഴ്സണിൽ കണക്റ്റഡ് ആയിട്ടുള്ളതിൻ്റെ എനർജി കണ്ടുപിടിച്ചിട്ട് അതിനെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുക. ആ ട്രീറ്റിലാണ് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൻ്റെ സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. സോ ഈ കാർമിക് സോൾമേറ്റ്സുകളിൽ പലതും ഇതുപോലെ തുടർന്ന് പോയി കഴിഞ്ഞാൽ, ഇതുപോലെ ട്രീറ്റ് കൊടുക്കാതെ തുടർന്ന് പോയി കഴിഞ്ഞാൽ എൻഡിങ്സിലേക്ക് പോകുന്ന റിലേഷൻഷിപ്പാണ്.
Because ഇങ്ങനെയുള്ളവർ ലൈഫിൽ എത്തുന്നതിന് എന്തെങ്കിലും ഒരു പർപ്പസിന് വേണ്ടിയിട്ടായിരിക്കും. സോ ആ പർപ്പസിനെ മനസ്സിലാക്കാതെ വെറുതെ അവരെന്നും വിളിച്ച് സംസാരിച്ചാൽ മതി, നമ്മളെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ മതി എന്നുള്ളൊരു റിലേഷൻഷിപ്പിൽ നിൽക്കുമ്പോൾ അത് വല്ലാതെ നീണ്ടു പോകൂല, അതിനെ അവിടെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഇതിനെല്ലാം നിങ്ങളെ ഞാൻ കണക്റ്റഡ് ആക്കിയെന്ന് ഡിവൈൻ അവിടെ വാർണിംഗ് തന്നുകൊണ്ടിരിക്കും. ആ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വരുത്തിക്കൊണ്ട് അത് നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യാനും പറ്റാത്തതായിരിക്കും. ഓക്കെ, സോ ഇവിടെ നമുക്കിവിടെ കാണുന്ന ഭാഗ്യത്തിന് ഈ ഒരു ബന്ധം, നിങ്ങളുടെ ഈ ഒരു ബന്ധം അത് ഫുള്ളി കണക്ഷൻ എന്തായാലും എൻഡിങ് എനർജിയിൽ എത്തിയതായിട്ട് കാണുന്നില്ല. ഓക്കെ, ഏതോ ഒരു തുമ്പ് ഇനിയും കെടുക്കുന്നുണ്ട്. ഓക്കെ, ആ തുമ്പിൽ പിടിച്ച് കയറാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇപ്പോഴും കുറേ പേർക്കൊന്നും ഇത് എൻഡിങ് സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് കാണുന്നത്. സോ ഇവരെ ഇനി കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷേ നിങ്ങൾ എന്താ പറയുക, അവരുടെ ഒരു പ്രണയം, സ്നേഹം, കരുതലിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കരുത് കാത്തിരിക്കേണ്ടത്. ഓക്കെ, ഞാനിതെൻ്റെ എല്ലാ വീഡിയോസിലും ഒട്ടുമിക്കതും എൻ്റെ റീഡിങ്സിലെല്ലാം തന്നെ വരുന്നതായിരിക്കും. Because എൻ്റെ എന്നെ ഡിവൈൻ ഇതിന് നിയോഗിച്ചിട്ടുള്ളത് വെറുതെ ഒരു റിലേഷൻഷിപ്പിൻ്റെ കറണ്ട് ഫീലിങ്സും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സും മാത്രം പറയാനല്ല. ഓക്കെ, അങ്ങനെ ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്കിതിൽ നിലനിൽക്കാനായിട്ട് പറ്റില്ല. ആ നിങ്ങളുടെ ആ ഒരു കർമ്മത്തെ അത് എൻ്റെ അടുത്ത് യൂണിവേഴ്സ് അല്ലെങ്കിൽ എൻ്റെ ഡിവൈൻ ഗാർഡിയൻ ഏഞ്ചൽസ് എൻ്റെ അടുത്ത് നേരത്തെ തന്നിട്ടുള്ളൊരു റിക്വസ്റ്റ് അല്ലെങ്കിൽ നിൻ്റെ കർമ്മം ഇതാണ് എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാനത് മുന്നോട്ടേക്ക് ഇതുപോലെ പറയുന്നത്. ഓക്കെ, അല്ലാതെ ഞാൻ പോയിട്ടിപ്പോൾ മറ്റുള്ള റീഡേഴ്സിനെ പോലെ നിങ്ങളുടെ എന്താ പറയുക പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് നിങ്ങളെ മറക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതും വിശ്വസിച്ച് നിങ്ങളിരിക്കും, അതും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിലുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് അതൊരു വൺ ഓർ ടു വീക്സ് പോവുമായിരിക്കും. അതും കഴിഞ്ഞ് വീണ്ടും ഇതിൻ്റെ ഇതിലേക്ക് തന്നെ എത്തും. ഓക്കെ, സോ ഇവിടെ കുറച്ച് പേർക്ക് എന്താ പറയുക, ഇവിടെ ഒരു ഒരു എനർജി കൂടി കിട്ടുമെന്ന് ഞാൻ പറയാം. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് പേർക്ക് നിങ്ങൾക്ക് പലർക്കും സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങളെ സോളിനെ ഉയർത്തണമെന്ന് കാണിക്കുന്നുണ്ട്. That is one of your purpose അല്ലെങ്കിൽ കർമ്മയാണ് എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതിനായിട്ട് നിയോഗപ്പെട്ടിട്ട് വന്നിട്ടുള്ള പേഴ്സൺ ആണും കൂടി നിങ്ങളുടെ ഒരു ഇതിൽ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും അല്ല കേട്ടോ, നമ്മൾ ഈ ജനറൽ റീഡിങ് എടുക്കുമ്പോൾ കണ്ണു ഒരുപാട് എനർജീസ് നമുക്ക് കിട്ടും. സോ അത് നമ്മൾ പിക്ക് ഔട്ട് ചെയ്തിട്ട് പറയുന്നതാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ്ങിൽ നമ്മൾ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെയും നെയിം ചോദിച്ചെടുക്കുന്നത് ചോദിച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പേരുടെ എനർജി ചെക്ക് ചെയ്താലേ ഈ റിലേഷൻഷിപ്പിൻ്റെ സത്യം നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തിന് കണക്റ്റഡായി, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഇത് നിൽക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളിൽ നിങ്ങൾ മാത്രം പോരാ അയാളുടെയും കൂടി ചെക്ക് ചെയ്താലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. അതുകൊണ്ടാണ് പേഴ്സണൽ റീഡിങ്ങിൽ രണ്ട് പേരുടെ നെയിം ഞാൻ ചോദിക്കുന്നത്.
അതൊന്നും എവിടെയും പോവില്ല. ഞാൻ ഒരാളുടെ കാര്യങ്ങൾ സേവ് ചെയ്ത് വെക്കാറുമില്ല കേട്ടോ. ഒരാളുടെ നമ്പറും ഞാൻ സേവ് ചെയ്തിട്ടില്ല ഇതേവരെയായിട്ടും. സോ അപ്പോൾ ഇവിടെ കാണിക്കുന്നത് കുറച്ച് പേർക്കത് നിങ്ങളുടെ സോളിനെ the higher സെൽഫിലേക്ക് ഈ ജന്മത്തിൽ വന്നിട്ട് അതൊരു നിങ്ങളുടെ നിയോഗമായിട്ട് കാണുന്നുണ്ട്. സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ കണക്റ്റഡ് ആകണം എന്നുള്ളത്, എന്താ പറയുക, ആ സോളിനെ ഹയർ സെൽഫിലേക്ക് ആക്കണം എന്നുള്ളത് നിങ്ങളുടെ ഒരു കർത്തവ്യമാണ്. ഈ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോൾ സന്യാസമോ അല്ലെങ്കിൽ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് കൊണ്ട് നിൽക്കുന്ന അങ്ങനെയൊന്നും അല്ല കേട്ടോ. Spirituality is entirely different. Okay, നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കിയിട്ട് നമ്മളെ സോളിനെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ കർമ്മയെ തിരിച്ചറിയുന്നതാണ് ഏറെക്കുറെ ഒരു ഭാഗം. അതിൻ്റെ ഒരു ചെറിയ പേഴ്സൻറ്റേജിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ പറയുന്നത് സ്പിരിച്വാലിറ്റി. ഇത് മാത്രമല്ല. ഓക്കെ, പക്ഷേ ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇതൊരു സന്യാസവുമല്ല സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ. നമ്മളുടെ ഒരു സോളിനെ ഹയർ സെൽഫിലേക്ക് ഉയർത്തണം എന്നുള്ളൊരു കടമയും കൂടി ഉണ്ട്. അപ്പം അതിനും കൂടി കണക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു പേഴ്സണാണ് ഇദ്ദേഹം. അപ്പം നിങ്ങളിൽ ചിലർ ചിലരെങ്കിലും വിചാരിക്കും എന്നാൽ പിന്നെ സ്പിരിച്വാലിറ്റിയിലേക്ക് ഇപ്പം കടക്കണ്ട, കടക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ ബന്ധം കുറേ കൂടി അങ്ങോട്ട് മുന്നോട്ട് പോകുമല്ലോ. അങ്ങനെയല്ല, നിങ്ങളത് ചെയ്യാത്തിടത്തോളം ആ ബന്ധത്തിൻ്റെ തീവ്രത അവിടെ കുറഞ്ഞ് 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 വരും. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നവരെ ഡിവൈൻ അവിടെ അവിടെ ആ ഒരു റിലേഷൻഷിപ്പിനെ സ്റ്റക്കാക്കി വെക്കും. പിന്നീടാണ് ഈ ഒരു ഡിവൈൻ ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്ക് നിങ്ങൾ കടന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ട് തിരിച്ചു തരുള്ളൂ. അതുകൊണ്ടാണ് ഫസ്റ്റ് സ്റ്റേജിൽ എല്ലാ രീതിയിലും ഈ റിലേഷൻഷിപ്പിനെ അങ്ങോട്ട് വളരെയധികം എന്താ പറയുക സന്തോഷത്തോടു കൂടിയിട്ട് അത്തരത്തിൽ ആക്കിയെടുക്കില്ലേ എല്ലാം തന്നിട്ട്. സോ കിട്ടാണ്ട് വരുമ്പോഴാണ്, അതിൻ്റെ രുചി അറിഞ്ഞിട്ട് കിട്ടാണ്ട് വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും സങ്കടം. ഓക്കെ, സോ ഇതാണ് എനിക്ക് ടോട്ടലി എനർജി കിട്ടുന്നത്. പിന്നെ ഹീലിംഗ്, എനിക്കിവിടുന്ന് ഒരു ഹീലിംഗ് കാർഡ്സ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഒരു ഹീലിംഗ് അല്ലെങ്കിൽ നിങ്ങൾ ഹീൽ ചെയ്യാനായിട്ടുള്ള പല കാര്യങ്ങളും എനിക്കിവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുള്ള ഇന്നർ സെൽഫിൽ അത് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പഠിച്ചവരുടെ അടുത്തുനിന്ന് ഹീലിംഗ് എടുക്കുക. ഓക്കെ, ഹീലിംഗ് എന്ന് പറയുന്നത് എവിടെയാണോ ഇംബാലൻസ് ആയിട്ട് നിങ്ങളുടെ എനർജി ഉള്ളത് അവിടെ ഒരു എക്സ്ട്രാ ഒരു എനർജി കൊടുത്തിട്ട്, ഒരു ഡിവൈൻ എനർജി കൊടുത്തിട്ട് നമ്മളതിനെ ബാലൻസ് ആക്കുന്നതിനെയാണ് ഏറെക്കുറെ നമ്മൾ ഹീലിംഗിൽ ചെയ്യുന്നത്. സോ ഹീലിംഗ് എന്ന് പറഞ്ഞാൽ പലതരത്തിലും ഹീലിംഗ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഹീലിംഗ് ടൈപ്സുകളുണ്ട്. അതിൽ പല ഹീലിംഗ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഒരു എവിടെ വന്നിട്ടുള്ള ആ ഒരു ബ്ലോക്കേജസ് മാറ്റി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ എൻ്റെ അടുത്തുനിന്ന് ഹീലിംഗ് എടുത്തിട്ടുള്ള പലരോടും ഞാൻ പറ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ ഹീലിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹീൽ തോട്ട്സ്, തോട്ട്സിനെപ്പോഴും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ട് വെക്കണം എന്നുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഹീലിംഗ് എടുത്ത് കഴിയുമ്പോഴേക്കും ആ യൂണിവേഴ്സ് ഉണ്ടല്ലോ, യൂണിവേഴ്സ് നമ്മളെ തോട്ട്സിനെയാണ് എപ്പോഴും ശ്രദ്ധിക്കുക. ആ തോട്ട്സ് ചെറുതാണെങ്കിലും വെറു വലുതാണെങ്കിലും അത് പിന്നീട് ഓട്ടോമാറ്റിക്കലി നമ്മളിലേക്ക് അട്രാക്റ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ നിങ്ങളിൽ പലരും വിചാരിക്കുകയോ എനിക്കിപ്പോഴും നെഗറ്റീവ് ആണല്ലോ, നെഗറ്റീവ് എന്തുകൊണ്ട്? ഇപ്പോൾ ഹീലിംഗ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ഞാൻ ചെയ്തു കൊടുത്തിട്ടുള്ളവർക്ക് തന്നെ പലർക്കും വളരെ വലിയ എന്താ പറയുക, ഒരു ഹീലിംഗ് കഴിഞ്ഞിട്ട് പിന്നീട് പോകുമ്പോൾ വെറുതെ ഓരോന്ന് ചിന്തിക്കും ചെറുതായിട്ട്. അത് അവരുടെ ഡൗട്ട്സുകളായിരിക്കേ, ഇനി എൻ്റെ പേഴ്സൺ അങ്ങനെ വല്ലയിടത്തേക്ക് പോകോ, അങ്ങനെ ചെയ്യോ, വേറെ വല്ലവരും ഉണ്ടാവോ? വിതിൻ ടു ഡേയ്സിൽ തന്നെ അവർക്കത് അറിയാൻ പറ്റും. അങ്ങനെ അറിയാൻ പറ്റുന്നില്ല, ചെറിയ രീതിയിലെങ്കിലും പെർഫെക്റ്റായി തുടങ്ങും. ഏതെങ്കിലും ഒരു ആൾ നിങ്ങളെ പേഴ്സണിൽ കണക്റ്റഡ് ആവാനായിട്ട് തുടങ്ങും. ഇപ്പം എൻ്റെ അടുത്തുനിന്ന് ചെറുതായിട്ട് ചെറിയ എക്സാമ്പിളൊക്കെ പറയുകയാണെങ്കിൽ എന്താ പറയുക, ഒരു ചേച്ചി എടുത്തു കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കഴിഞ്ഞു പോയി, അവർക്കൊരു ഫിനാൻഷ്യലി ഉള്ള കാര്യമാണ്. അപ്പോൾ അവരെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന കുറച്ച് കാശ് അവർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യത്തിന്. സോ ഇതോ ആകെയുള്ളൊരു ക്യാഷാണ് ഇത്, ഇത് പോയി കഴിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്താനേ, വെറുതെ ആലോചിച്ചത്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ആ ചേച്ചി എവിടെയോ പോയിട്ട് പേഴ്സ് മറന്നു വെച്ച് ആ കാശ് അങ്ങോട്ട് പോയി. സോ അതാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് കറക്റ്റായിട്ട് വിഷ്വലൈസേഷൻ തോട്ട്സിൽ കൊടുക്കുക. അതാണ് യൂണിവേഴ്സ് അട്രാക്റ്റ് ആക്കുക. സോ അവിടെ എന്തെങ്കിലും ഡൗട്ട് വന്നാൽ പോലും നിങ്ങളിലേക്ക് അത് അട്രാക്റ്റഡ് ആക്കും. സോ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളിൽ പലർക്കും ഹീലിങ്ങിൻ്റെ ആവശ്യമുണ്ട്. കുറച്ച് ബ്ലോക്കേജസ് നിങ്ങളുടെ എനർജീസിൽ തന്നെ കാണുന്നുണ്ട് എന്നാണ്. അപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊന്നും നിങ്ങളെ ലൈഫിലേക്ക് നടക്കാനായിട്ട് പാടായിരിക്കും. അതുമാത്രമല്ല നിങ്ങളുടെ കാരിയർ, ഫി ഫിനാൻഷ്യലി ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സോ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറാണ്. അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി, കോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ tata, bye bye, see you.